കാസർഗോഡ് ജില്ലയിൽ ബുധനാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ ശനിയാഴ്ച വൈകിട്ട് ആറ് മണി വരെ ജില്ലാ കളക്ടർ നിരോധാജ്ഞ പുറപ്പെടുവിച്ചു. ജില്ലയിൽ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കി പൊതു തെരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായി നടത്തുന്നതിന് വേണ്ടി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ C R P C section നൂറ്റി നാൽപ്പത്തി നാല് പ്രകാരം നിരോധാജ്ഞ പ്രഖ്യാപിച്ചു. ജില്ലയിൽ ഏപ്രിൽ ഇരുപത്തിനാല് വൈകിട്ട് ആറ് മണി മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് വൈകിട്ട് ആറ് മണി വരെയാണ് നിരോധാജ്ഞ. പൊതുയോഗങ്ങൾക്കും അഞ്ചിലധികം ആളുകൾ കൂട്ടം കൂടുന്നതിനും ജില്ലയിൽ ഉടനീളം നിരോധനം ഏർപ്പെടുത്തി. പൊതു സ്വകാര്യ സ്ഥലങ്ങളിൽ അഞ്ചിലധികം ആളുകൾ കൂട്ടം കൂടി നിൽക്കരുത്. സ്ഥാനാർത്ഥികളുടെ വീടുകൾ കയറിയുള്ള നിശബ്ദ പ്രചരണത്തിന് തടസ്സമില്ല. ആവശ്യ സർവീസുകളായ മെഡിക്കൽ എമർജൻസി എന്നിവ തടസ്സമില്ലാതെ നടത്താം. പൊതു സ്വകാര്യ സ്ഥലങ്ങളിൽ അഞ്ചിലധികം ആളുകൾ കൂട്ടം കൂടി നിൽക്കരുത്. സ്ഥാനാർത്ഥികളുടെ വീടുകളിൽ കയറിയുള്ള നിശബ്ദ പ്രചരണത്തിന് തടസ്സമില്ല. ആവശ്യ സർവീസുകളായ മെഡിക്കൽ, എമർജൻസി എന്നിവ തടസ്സമില്ലാതെ തടസ്സമില്ലാതെ പോകാം. അഗ്നിസേന, സർക്കാർ സംവിധാനങ്ങളുടെ പ്രവർത്തനം എന്നിവയ്ക്കും തടസ്സമില്ല. നിരോധാജ്ഞ ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.